പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാൽപ്പത്തിയഞ്ച് മണിക്കൂർ ധ്യാനത്തിനായി ഇന്ന് കന്യാകുമാരിയിലെത്തും. ലോക്സഭാ വോട്ടെടുപ്പിന്റെ അവസാനഘട്ടം മറ്റന്നാൾ നടക്കാനിരിക്കെയാണ് പ്രചാരണം പൂർത്തിയാകുന്ന ഇന്ന് വൈകിട്ട് മോദി വിവേകാനന്ദ സ്മാരകത്തിൽ ധ്യാനത്തിൽ പ്രവേശിക്കുക. ഉച്ചകഴിഞ്ഞ് മൂന്ന് അൻപത്തിയഞ്ചിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വ്യോമസേനയുടെ വിമാനത്തിലെത്തുന്ന പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ നാല് അൻപത്തിയഞ്ചിന് കന്യാകുമാരിയിലെ തമിഴ്നാട് സർക്കാർ ഗസ്റ്റ് ഹൌസിലെ ഹെലിപാഡിലിറങ്ങും. ആദ്യം തൊട്ടടുത്തുള്ള ഭഗവതിയമ്മൻ ക്ഷേത്രത്തിൽ ദർശനം, പിന്നീട് ബോട്ടിൽ വിവേകാനന്ദപ്പാറയിലെ സ്മാരകത്തിലേക്ക്. സ്വാമി വിവേകാനന്ദൻ ധ്യാനിച്ച അതേയിടത്ത് ഇന്ന് വൈകിട്ട് മുതൽ മറ്റന്നാൾ ഉച്ചവരെ മോദി ധ്യാനം തുടരും. പിന്നീട് മൂന്ന് ഇരുപത്തിയഞ്ചിന് കന്യാകുമാരിയിൽ നിന്ന് തിരിച്ച് നാലഞ്ചിന് തിരുവനന്തപുരത്തെത്തി നാല് പത്തിന് ഡൽഹിയിലേക്ക് മടങ്ങും. നാലായിരത്തോളം പോലീസുകാരെയാണ് കന്യാകുമാരി തീരത്തും കടലിലുമായി വിന്യസിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിൽ നടത്തുന്ന ധ്യാനം പരോക്ഷ പ്രചാരണമാണെന്നും തടയണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയെങ്കിലും വിലക്കാനാകില്ലെന്നാണ് അവരുടെ നിലപാട്. ധ്യാനം പ്രചാരണമായി കണക്കാക്കാനാകില്ലെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. മൗനവ്രതം നടത്തുന്നത് പ്രശ്നമല്ലെന്നും പക്ഷേ ഏഴാം ഘട്ട തിരഞ്ഞെടുപ്പിന്റെ നിശബ്ദ പ്രചാരണ സമയത്ത് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാനുള്ള തന്ത്രമാണിതെന്നും കോൺഗ്രസ് പറഞ്ഞു. മോദിയുടെ ധ്യാനം തടയുന്നില്ലെങ്കിൽ തമിഴ്നാട്ടിലെ കോൺഗ്രസ് എം പിമാരും എം എൽ എമാരും കന്യാകുമാരിയിൽ അതേസമയം ധ്യാനം നടത്തുമെന്നും തമിഴ്നാട് കോൺഗ്രസ് കമ്മിറ്റിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk Time View News.